ഇതുവരെ നമ്മുടെ ജന്മത്തിൽ കണ്ട ഏറ്റവും വലിയൊരു ദുരന്തത്തിൻ്റെ ആഘാതം കഴിയുന്നില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ മേഖല പിന്നെയും അതിൻ്റെ ഭാഗമായി പെട്ടു. ദുരന്തം കഴിഞ്ഞ് ആദ്യ മണിക്കൂറുകളിലൊക്കെ മാധ്യമങ്ങൾ ഇതിൻ്റെ കൂടെ നിൽക്കും എന്ന് വെച്ചാലും ദുരന്തത്തിൻ്റെ ആകെ മൊത്തം ഫലം ആർക്കനുകൂലമാവും പ്രതികൂലമാവും എന്ന് ചിന്തിച്ച് അവരവരുടെ പണി തുടങ്ങും. നമ്മളിപ്പോൾ കണ്ട പോലെ ഏറ്റവും ആദ്യം ദുരന്തത്തിന് എതിരെ വന്ന പ്രചാരണം എന്ന് പറയുന്നത് ഇതിൽപ്പെട്ടവർക്ക് ഒരു രൂപ സഹായം കിട്ടാതിരിക്കാനുള്ള പരിപാടികൾ മറുനാടൻ മലയാളി പോലുള്ള സംഘപരിവാർ ടീമുകൾ ആരംഭിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിനെ കേരളം വളരെ മനോഹരമായി പ്രതിരോധിച്ചു. വളരെ സന്തോഷം തോന്നുന്നു. പകച്ചുപോയി നിൽക്കുന്ന ഒരു നേരത്ത് ഇത്രയും വൃത്തികെട്ട നിലയ്ക്കുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടാണ് അവർ ഈ കാര്യത്തിനെ കൈകാര്യം ചെയ്തത്. മറുനാടൻ മലയാളിയുടെ ഭാഷയൊക്കെ വളരെ മോശമായിരുന്നു. മറുനാടൻ മലയാളിക്ക് ഒരു തട്ടുകേടുണ്ടായപ്പോൾ മറുനാടൻ മലയാളിയെ രക്ഷിക്കാനായിട്ട് വന്ന ഒരാൾ നമുക്കറിയുന്ന പോലെ രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖറിൻ്റേതായിട്ട് ഒരു പ്രസ്താവനയും കണ്ടില്ല അപ്പോൾ ഇതുവരെ. വേണ്ട, മനസ്സുകൊണ്ടുള്ള സഹായം ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കറിയാം. ഏഷ്യാനെറ്റും ചെറിയ തോതിൽ അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് ഏഷ്യാനെറ്റ് തിരിയും ഇതിലേക്ക്. ഇതിലിപ്പോൾ കണക്കെടുപ്പും സൈഡിൽ കൂടെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ മനോരമ വളരെ ഏറ്റവും നല്ല രീതിയിലാണ് ഇതിനെ സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനമായിട്ട് ഈ കുന്നുകളിലൊക്കെ നമുക്കൊക്കെ അവിടെ ചെല്ലുമ്പോൾ തോന്നുന്ന ഒരു കാര്യം, ഈ കുന്നുകളിലൊക്കെ ആളുകൾക്ക് താമസിക്കാൻ പറ്റൂ എന്ന് തോന്നുന്ന പോലെ എല്ലാവർക്കും അറിയാം, അവിടെ കുന്നാണ്, അവിടെ താമസിക്കാൻ പറ്റില്ല. തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് അങ്ങനെ പറയുകയാണെന്ന് വെച്ചാൽ അവർ അങ്ങനെയുള്ള ഒരു പ്രദേശത്തും പോയി താമസിക്കില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മളെ നമ്മളെ നിലനിർത്തിയതിൽ ഈ വക കുന്നുകളിൽ താമസിക്കുന്ന കൃഷി ചെയ്തിരുന്ന ആളുകൾ വലിയ നിലയ്ക്ക് സഹായം ചെയ്തിട്ടുള്ളതാണ്. അത് വെറുതെ പറഞ്ഞു പോകേണ്ടതല്ല. പത്തോ നൂറോ വർഷമായിട്ട് വലിയൊരു അപകടം ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ മേപ്പാടി പഞ്ചായത്തിൻ്റെ മിക്കയിടങ്ങളും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കുന്നുകളുള്ള സ്ഥലങ്ങളാണ്. അതിതീവ്ര മഴ പെയ്യുമ്പോൾ ഈ ഒരു അപകടം ഉണ്ടാവും. പക്ഷേ ഇത്രയും വ്യാപ്തിയിൽ ഇതുണ്ടാവും എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചതല്ല. എൻ്റെ വീടിൻ്റെ അവിടെ പീച്ചിയിൽ വെള്ളം വന്ന് പ്രശ്നമായി. അപ്പോൾ ഇവിടെ നിന്നുള്ള വെള്ളത്തിനടുത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ വെള്ളം വരാൻ സാധ്യതയുള്ള വീട്ടുകാരെയൊക്കെ മാറ്റി താമസിപ്പിക്കുക എന്നുള്ളതൊരു സാധാരണ കാര്യമാണ്. പക്ഷെ നമ്മളെപ്പോലെ കുറച്ചും കൂടിയും സുരക്ഷിതമാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന സ്ഥലത്ത് താമസിക്കുന്നവർ മാറി താമസിക്കാറില്ല. പക്ഷേ ഈ ഒരു അപകടം എന്നതിൻ്റെ വ്യാപ്തി നമ്മുടെ വീട് പോലും ഒലിച്ചു പോകുന്ന നിലയ്ക്കുള്ള വലിയ വ്യാപ്തിയായിരുന്നു. അത് അതുണ്ടായതാണ് ഇതിൻ്റെ അപകടത്തിൻ്റെ വ്യാപ്തി ഇത്രയധികം വർദ്ധിപ്പിച്ചത്.
ഏഷ്യാനെറ്റ് ഇതിനെ ഒരു റെഡ് സോൺ മേഖലയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത ചെയ്യാണ്. അതിന് ഇപ്പോൾ ഉണ്ടായ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെടുത്താതെയാണ് ആ വാർത്ത ചെയ്യുന്നത്.
വയനാട് ദുരന്തമുണ്ടായത്. നാഷണൽ എർത്ത് സയൻസ് സ്റ്റഡീസിന്റെ സ്റ്റഡി സെന്ററിന്റെ പഠനപ്രകാരം ഡീപ് റെഡ് സോൺ പട്ടികയിലായിരുന്നു ചൂരൽമലയും മുണ്ടക്കൈയും. മുപ്പത് വർഷം മുമ്പ് ഉരുൾപൊട്ടിയ അതേ മേഖലയിൽ തന്നെയാണ് ഇത്തവണയും ഉരുൾപൊട്ടിയത്. കേരളം കണ്ട ഏറ്റവും കടുത്ത ഉരുൾപൊട്ടലിനാണ് വയനാട്.
പി ജി സുരേഷ് കുമാറാണ് ഇത് പറയുന്നത്. ഇതിപ്പോൾ നിലവിലുള്ള ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്ന ഒരു പഴയ കാര്യത്തിനാണ് പറയുന്നത്. നമുക്കറിയുന്ന പോലെ ഇടുക്കി മേഖലയെ തൊട്ട് ഇവിടെ നിന്ന് കാസർഗോഡ് വരെയുള്ള വിവിധ മേഖലകളിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള റെഡ് സോണുകളാണ്, നമുക്ക് അറിയാവുന്നതുമാണ്. പക്ഷെ ഇപ്പം സംഭവിക്കുന്ന എന്നുള്ളതിന് ഒരു മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവാദം കത്തി നിൽക്കുമ്പോൾ ഒരു പഴയ കാര്യമെടുത്ത് വാർത്തയാക്കുകയാണ്. അത് അവരുടെ രാഷ്ട്രീയമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മേപ്പാടി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഉരുൾപൊട്ടൽ മേഖലകൾ തന്നെയാണ്, അത് നമുക്ക് അറിയാവുന്നതുമാണ്. പക്ഷെ ഇപ്പോൾ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് പകരം അവർ മറ്റൊരു കാര്യം വളരെ ആസൂത്രിതമായി അവതരിപ്പിക്കുകയാണ്. അത് ഏഷ്യാനെറ്റിൻ്റെ രാഷ്ട്രീയമാണ്. ഇനി ഇതിൽ മനോരമ രാഷ്ട്രീയം ഉണ്ടെങ്കിലും മനോരമ അതിൻ്റെ വസ്തുത തലേദിവസം റിപ്പോർട്ട് ചെയ്തതാണ്. അതിനെക്കുറിച്ച് മനോരമ ഒന്ന് പറയുന്നത് കേൾക്കാം.
സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയത് എന്തുകൊണ്ടാണ്? ദുരന്തത്തിൽ പെട്ടുപോയവർ മാറാതിരുന്നത് എന്തുകൊണ്ടാണ്? മുണ്ടക്കൈയിലുള്ളവർക്ക് ദുരന്തത്തിന് മുൻപ് മതിയായ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു.
ഉണ്ടായിരുന്നു. ഉരുൾപൊട്ട മുകളിൽ പൊട്ടിയിട്ടുണ്ട് സംഗതി. ഇനി പൊട്ടുണ്ട്. പക്ഷെ ആ വെള്ളമാണ് ഇപ്പൊ വരുന്നത് പൊട്ടിയിട്ട്. ഇനി പൊട്ടുണ്ട് സംഗതി. ആ പൊട്ടി വരും, ഒന്നായിട്ട് വരും എന്നുള്ള പേടിയില്ലാതെ എല്ലാം മാറണം. ഇവിടെ മാറാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൽ പോവാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഏഹ്, സ്ഥിതിയാണ്.
മുണ്ടക്കൈയിൽ ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടാവുന്നത് തിങ്കളാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ്. അതിന് മണിക്കൂറുകൾക്ക് മുൻപ് വൈകിട്ട് മൂന്ന് മണിക്ക് മനോരമ ന്യൂസിനോട് ആശങ്ക പങ്കുവച്ച രാമസ്വാമി സ്ഥലത്ത് നിന്ന് മാറാൻ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
നല്ല വെള്ളം രാത്രിയൊക്കെ ഞങ്ങൾ ആൾക്കാർ
സ്കൂളിലേക്ക് മാറുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
പാലം.
മുണ്ടക്കൈയോട് ചേർന്നിട്ടുള്ള ആ കള്ളാടി മേഖലയിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ് എം എം മഴയാണ് പെയ്തത്. അതിതീവ്ര മഴ എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര വലിയ ആ, ആ, തീവ്ര മഴയാണ് ഈ മേഖലയിൽ ആകെ പെയ്തത്. വരും മണിക്കൂറുകളിലും അത് ശക്തമായി തന്നെ തുടരും എന്നുള്ള ഒരു ഒരു ആ, പ്രവചനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് ജില്ലാ ഭരണകൂടം അതോടൊപ്പം കാലാവസ്ഥ നിരീക്ഷണ.
ആവശ്യപ്പെട്ട് മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ജില്ലാ ഭരണകൂടത്തെ സമീപിച്ചു. പഞ്ചായത്തിൽ പലയിടത്തുമായുള്ള ഗ്ലാസ് ബ്രിഡ്ജുകളിലേക്കുള്ള പ്രവേശനവും തടയണമെന്ന് മേപ്പാടി പഞ്ചായത്ത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സണായ കളക്ടറോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ഇരുപത്തിയൊൻപതാം തീയതി തന്നെ കളക്ടർ മേപ്പാടി പഞ്ചായത്തിലെ സാഹചര്യങ്ങൾ വ്യക്തമാക്കി ഉത്തരവുമിറക്കി. ഈ ഉത്തരവിൽ ജനങ്ങൾ മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെങ്കിലും അതിജാഗ്രത ആവശ്യപ്പെടുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. മേപ്പാടി പഞ്ചായത്ത് അധികൃതർ ഔദ്യോഗിക ഉത്തരവിന് കാത്തുനിൽക്കാതെ പ്രദേശവാസികൾക്കിടയിൽ മുന്നറിയിപ്പ് നൽകി. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റും
വളരെ വസ്തുതാപരമായാണ് പറയുന്നത്. മേപ്പാടി പഞ്ചായത്തിനറിയാം, ഇവിടുത്തെ പ്രശ്നങ്ങളറിയാം, ഇത് അതിതീവ്ര മേഖലയിൽ പെടുന്നതാണെന്നറിയാം. അവർ അതിനുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു. പക്ഷേ ഇത്രയും വലിയൊരു ആഘാതം ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ഇത്രയും വലിയൊരു ആഘാതം ഉണ്ടാവുന്നു, അതാണ് ജനങ്ങളെ ഇതിലേക്ക് എടുത്തെറിയപ്പെട്ടത്. അതും രാത്രിയുടെ രണ്ടു മണി നേരത്തൊക്കെയാണ് അപകടം ഉണ്ടാവുന്നത്. നമുക്കറിയുന്ന പോലെ കുറച്ചു പേര് ശ്രദ്ധിച്ചു. അവർ അരുവിയുടെ അടുത്തുള്ള ആളുകളാണ്. നല്ല വീടുകളിൽ, വലിയ വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, കാരണം അവർ സുരക്ഷിതമാണെന്ന് വിശ്വസിച്ചു. വലിയ നിലയ്ക്കുള്ള ആഘാതത്തിൽ വലിയ അപകടം ഉണ്ടായി. ഇനി ഇതിനെ, ഈ സത്യത്തെ വഴിതിരിച്ചു വിടാനാണ് ചിലർ ശ്രമിക്കുക. അത് കൃത്യമായ അജണ്ടയുടെ ഭാഗമാവും. നമ്മളിതൊന്ന് കണ്ടു അറിഞ്ഞു എന്ന് മാത്രം, ഇപ്പോൾ ഒന്നും പറയുന്നില്ല. വിവിധ വാർത്തകൾ കണ്ട് അറിഞ്ഞ് പോവുകയാണ്. എപ്പോഴാണ് കുത്തിത്തിരിപ്പ് ആരംഭിക്കുക എന്നുള്ളത് നമുക്കറിയാം. അതിന് കുറച്ച് സാവകാശം കൂടി മതി എന്നുള്ളതാണ് വസ്തുത.